കൊച്ചി വടുതലയിൽ അയൽവാസിയെയും ഭാര്യയെയും പെട്രോൾ ഒഴിച്ച് തീകൊളുത്തി മധ്യവയസ്കൻ ആത്മഹത്യ ചെയ്തു. വടുതല സ്വദേശി വില്യമാണ് ആത്മഹത്യ ചെയ്തത്. വില്യം തീ കൊളുത്തിയ ക്രിസ്റ്റഫറിനെയും ഭാര്യ മേരിക്കുട്ടിയെയും ലൂർദ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അമൽ സുരേന്ദ്രൻ കൊച്ചിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അമൽ, ഞെട്ടിപ്പിക്കുന്ന സംഭവമാണിത്. യാത്ര വഴിയിൽ വെച്ചാണ് ഈ രീതിയിൽ രണ്ടുപേരെ ആക്രമിച്ചത്. ആക്രമിച്ചയാൾ പിന്നീട് ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. എന്താണ് അവിടെ ഉണ്ടായ സംഭവം? എന്തിനാണ് ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത് എന്നതിൽ വ്യക്തതയുണ്ടോ?
ആ പ്രജിൻ, ഈ വടുതലയിലെ ഈ ലൂർദ് ആശുപത്രിക്ക് പിന്നിലായിട്ടുള്ള ഗോൾഡൻ സ്ട്രീറ്റിലാണ് ഇത്തരത്തിൽ നാടിനെ നടുക്കുന്ന ഒരു ദാരുണ സംഭവം ഇന്ന് എട്ട് മണിക്ക് ശേഷം ഉണ്ടാകുന്നത്. ഈ പെട്ടെന്നുണ്ടായ പ്രകോപനം എന്താണെന്നതിനെ കുറിച്ച് ഇപ്പോൾ വ്യക്തമല്ല എങ്കിൽ തന്നെയും കുറേ നാളുകളായി തുടർന്നു വരുന്ന അയൽപക്ക തർക്കങ്ങളാണ് ഇത്തരത്തിലുള്ള ഒരു ദാരുണ കൃത്യത്തിലേക്ക് ഈ പ്രതിയായിട്ടുള്ള വില്യമിനെ നയിച്ചത് എന്നാണ് ഇപ്പോൾ പ്രദേശവാസികളുടെ അടക്കം പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വില്യമിന്റെ അയൽവാസിയായിട്ടുള്ള ക്രിസ്റ്റഫറും ഭാര്യ മേരിക്കുട്ടിയും, ഇവർക്ക് അമ്പത്തിനാല് വയസ്സായിരുന്നു. ഇവർ പള്ളിയിൽ പോയി തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയിൽ വെച്ചാണ്, വഴിയിൽ അതായത് ഇരുവശത്തും വീടുകൾ തിങ്ങിപ്പാർക്കുന്ന ആളുകൾ തിങ്ങിപ്പാർക്കുന്ന വീടുകളുള്ള ഈ ചെറിയൊരു ഇടുങ്ങിയ വഴിയിൽ വെച്ചാണ് ഇവരെ തടഞ്ഞു നിർത്തുകയും ഇവർക്ക് മേലേക്ക് മുൻകൂട്ടി കയ്യിൽ കരുതിയിരുന്ന കുപ്പിയിൽ കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ ഒഴിക്കുകയും തീ കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ഇതേ തുടർന്ന് വില്യംസ്, നമുക്ക് കാണാം, ഈ ഒരു കാണുന്ന മഞ്ഞ വീട്ടിലാണ് വില്യംസ് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു മഞ്ഞ വീട്ടിലേക്ക് ഉള്ളിലേക്ക് ചെന്ന് അദ്ദേഹം കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്യുന്ന ഒരു നിലയാണ് ഇന്ന് ഉണ്ടായത്. ഇതിനെ തുടർന്ന് ഈ ഒരു നാട്ടുകാരെല്ലാം ഈ ഒരു തീയാളുന്ന ഈ ഒരു ബഹളത്തിന്റെ കേട്ടുകൊണ്ടാണ് പുറത്തേക്ക് വരികയും പെട്ടെന്ന് തന്നെ ക്രിസ്റ്റഫറിനെയും മേരിക്കുട്ടിയെയും തൊട്ടടുത്തുണ്ടായിരുന്ന ലൂർദ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഇപ്പോൾ ക്രിസ്റ്റഫറിന്റെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഇദ്ദേഹത്തിന്റെ തലയ്ക്കും മുഖത്തും നെഞ്ചിനും കൈകളിലുമാണ് പൊള്ളലേറ്റിരിക്കുന്നത്. ഗുരുതരമായ പൊള്ളൽ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ക്രിസ്റ്റഫറിനും മേരിക്കുട്ടിക്കും നിലവിൽ മക്കളില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരുടെ ബന്ധുക്കളെല്ലാം ഈ വിവരം അറിഞ്ഞ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള പരിക്കുകളോടെയാണ് ഇവർ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സ നടക്കുന്നത്. മേരിക്കുട്ടിയുടെ ആരോഗ്യനില ക്രിസ്റ്റഫറിനെ അപേക്ഷിച്ച് കുറച്ച് മെച്ചമാണ് എന്നൊരു വിവരവും പുറത്തു വരുന്നുണ്ട്. എന്താണ് ഇത്തരത്തിലൊരു പ്രകോപനം ഉണ്ടായത് എന്ന് നാട്ടുകാരുമായി ചോദിക്കുമ്പോൾ അവരിൽ നിന്ന് ലഭിക്കുന്നൊരു വിവരം, ഈ വില്യംസ് ഒരു പ്രത്യേകമായിട്ടുള്ളൊരു സ്വഭാവം വെച്ച് പുലർത്തുന്ന ഒരാളായിരുന്നു. ഇദ്ദേഹത്തിന്റെ സ്വഭാവത്തിലുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളാണ് ഈ ഈ സമീപവാസികളുമായിട്ടെല്ലാം ഇയാൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. മുൻപും ഇത്തരത്തിലുള്ള ഒരു ആക്രമണ വാസന ഇയാൾ പുറത്തെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് ഹാമർ വെച്ച് ഒരു ചെറുപ്പക്കാരന്റെ തലയ്ക്ക് അടിച്ച് പരിക്കേൽപ്പിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുണ്ടായിരുന്ന വഴക്കുകൾ അല്ലെങ്കിൽ ഈ മാലിന്യം ഈ വില്യംസ് ഇവരുടെ അല്ലെങ്കിൽ ഈ ക്രിസ്റ്റഫറിന്റെ മേരിക്കുട്ടി അല്ലെങ്കിൽ സമീപവാസികളായിട്ടുള്ളവരുടെ എല്ലാം വീട്ടുകളിലേക്ക്, വീടിന്റെ പുരയിടങ്ങളിലേക്ക് കൊണ്ടുപോയി ഇടുന്നത് ഇവർ ചോദ്യം ചെയ്യുകയും ഇതിനെ തുടർന്ന് ഇവിടെ C C T V C C T V സ്ഥാപിക്കുകയും ചെയ്യുന്ന അതേ തുടർന്ന് സി സി ടി വി തന്നെ നിരീക്ഷിക്കാൻ വേണ്ടി സ്ഥാപിച്ചിരിക്കുന്നതാണ്, തന്റെ സ്വകാര്യതയിലേക്ക് സി സി ടി വി വെച്ചിരിക്കുന്നത് എന്നൊക്കെ ആരോപിച്ച് നിരവധിയായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇത് പോലീസ് സ്റ്റേഷൻ വരെ എത്തിയതാണ്. പിന്നീട് രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ ജനപ്രതിനിധികളും എല്ലാം ചേർന്ന് ഇതൊരു പലപ്പോഴായിട്ട് രമ്യതയിൽ എത്തിച്ചൊരു പ്രശ്നമാണ്. വീണ്ടും ഇന്ന് ആ ഒരു പക മനസ്സിൽ വെച്ചുകൊണ്ട് വില്യംസ് ഈ ഒരു ക്രൂരകൃത്യം ചെയ്യുകയായിരുന്നു എന്നാണ് നമുക്ക് ഇവിടുത്തെ നാട്ടുകാരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇവർ പറയുന്നത് പ്രകാരമാണ് എങ്കിൽ ക്രിസ്റ്റഫർ ഇത്തരത്തിലുള്ള ഒരു ആക്രമണ വാസന മുൻപും വെച്ച് പുലർത്തിയിരുന്ന ഒരാളാണ്.
ശരി.
ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്.